മരടിലെ കായിക താരങ്ങളോട് കടുത്ത അവഗണനയും അനാസ്ഥയിലും പ്രതിഷേധിച്ചുകൊണ്ട് മരട് നഗരസഭ പണി പൂർത്തിയാക്കുന്ന മരട് മാങ്കായിൽ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ LDF പ്രതിഷേധം സംഘടിപ്പിച്ചു. 68 ലക്ഷം രൂപ മുടക്കി മരട് നഗരസഭ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഗ്രൗണ്ടിന്റെ നിർമ്മാണം ഒന്നര വർഷക്കാലമായിട്ടും പൂർത്തീകരിക്കാത്തതിലും പ്രതിഷേധമുണ്ട്. മരടിലെ LDFന്റെ പ്രതിഷേധ സമരം CPI നേതാവ് എ എം മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. CPIM area committee secretary P Vasudevan ഉദ്ഘാടനം ചെയ്തു. മരട് നഗരസഭ പ്രതിപക്ഷ നേതാവ് C R Shanavas, councillor Disha Prathapan, CPIM area committee അംഗം എ യു വിജു, മുൻ മരട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എ ദേവസി, CPIMന്റെ മരട് east local committee secretary M P Sunilkumar, INL നേതാവ് നജീബ് എന്നിവർ സംസാരിച്ചു. LDF നടത്തിയ സമരം രാഷ്ട്രീയ പ്രേരിതമാണെന്നും സമരത്തിന് വേണ്ടിയുള്ള സമരമാണ് LDF നടത്തിയതെന്നും സ്കൂൾ ഗ്രൗണ്ടിന്റെ പണി പൂർത്തീകരിച്ചു വരുന്നേയുള്ളെന്നും പണി പൂർത്തീകരിക്കുമ്പോൾ ഉണ്ടാകുന്ന അപാകതകൾ മരട് നഗരസഭ പരിശോധിക്കുമെന്നും മരട് നഗരസഭയുടെ ചെയർമാൻ ശ്രീ ആന്റണി ആശാംപറമ്പിലും പറഞ്ഞു.
ഗ്രൗണ്ടിൻ്റെ ഇന്നത്തെ അവസ്ഥയെ സംബന്ധിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. ഇത് ആർക്കും ബോധ്യമാകുന്ന ഒരു കാര്യമാണ്. അത് ബോധ്യമാകാത്ത കൂട്ടരെന്ന് പറയുന്നത് കോൺഗ്രസും UDFുമാണ്. ഈ ഗ്രൗണ്ടിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ, വടക്കോട്ട് നോക്കിക്കഴിഞ്ഞാൽ സ്ലോപ്പാണ്. എങ്ങനെയാണ് ഒരു മൈതാനം ഒരു കൃത്യതയില്ലാതെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റുക? അപ്പോൾ മനസ്സിലാക്കിയത് കഴിഞ്ഞ ദിവസം കുറെ മണ്ണ് അവിടെ കൊണ്ട് ഇട്ടു എന്നുള്ളതാണ്. ഇവിടെ ദേവസ്വേട്ടൻ പറഞ്ഞത് ഇതിനു മുമ്പും കുറെ മണ്ണ് ഇവർ ഇട്ടിട്ടുണ്ടെന്നാണ്. പ്രാഥമികമായി ഇതിനകത്ത് സൂചിപ്പിക്കാനുള്ളൊരു കാര്യം, ഈ ഹൈസ്കൂൾ ഗ്രൗണ്ട് നവീകരണം നടത്തുന്നതിനെ സംബന്ധിച്ച് മരട് UDF ഭരണസമിതി, മുനിസിപ്പൽ ഭരണസമിതി എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ സമഗ്രമായ വിജിലൻസ് അന്വേഷണത്തിന് വിധേയമാക്കണം. കാരണം ഇതുകൊണ്ടൊരു പ്രയോജനം ഉണ്ടായിട്ടില്ല. നാട്ടുകാരുടെ പൈസ എടുത്തിട്ടാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏത് നിലയ്ക്ക് ഇവിടെ ഒരു കായിക മത്സരം സംഘടിപ്പിക്കാൻ വേണ്ടി കഴിയും? എന്താണ് ഇങ്ങനെ ഈ ഗ്രൗണ്ട് കൈകാര്യം ചെയ്യപ്പെടുന്നത്? ഇവിടെ നിലവിൽ മരട് ഹൈസ്കൂളിലെയും മറ്റ് +2, VHSC ഉൾപ്പെടെയുള്ള കുട്ടികളുടെയും കായിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കപ്പെടുന്നത് പോലെ തന്നെ നമ്മുടെ നാട്ടിലെ ധാരാളം ആളുകൾ സ്ഥിരമായി ഫുട്ബോൾ കോച്ചിങ്ങിന് എത്തുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഇടതടവില്ലാതെ ഫുട്ബോൾ കോച്ചിങ് നന്നായി നടക്കുന്ന ഒരു ഗ്രൗണ്ട് കൂടിയാണ്. എന്നാൽ വളരെ പേടിച്ച് മാത്രമാണ്, അല്ലെങ്കിൽ ഈ ഗ്രൗണ്ടിന്റെ പൂർണ്ണമായ സൗകര്യം ഉപയോഗിക്കാതെ ഏതെങ്കിലും സ്ഥലത്ത് ഒതുങ്ങി മാത്രം പരിശീലനം നടത്താവുന്ന സാഹചര്യത്തിലേക്ക് കായിക താരങ്ങൾ പോവുകയാണ്. പ്രത്യേകിച്ച് മഴ കൂടി പെയ്താൽ വലിയ അപകടങ്ങൾക്ക് ഇടയാക്കാവുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. 14, 15 തീയതിയിൽ കേരളോത്സവം കൂടി നടക്കുകയാണ്. മഴയുടെ അന്തരീക്ഷം കൂടിയുണ്ടെങ്കിൽ വലിയ പ്രയാസത്തിലേക്ക് കാര്യങ്ങൾ പോകും. ആ മൈതാനത്തിന്റെ സവിശേഷത സംരക്ഷിക്കാൻ മരട് നഗരസഭാ അധികൃതർ സന്നദ്ധമായില്ലെങ്കിൽ അത് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടവും കായിക താരങ്ങളുടെ ഒക്കെ സഹായത്തോടു കൂടി LDF സംഘടിപ്പിക്കും. തീർച്ചയായും ഈ അനീതിക്കെതിരായിട്ടുള്ള വളരെ ശരിയായ ജനങ്ങളുടെ ആവശ്യം മുൻനിർത്തിക്കൊണ്ട് LDFന്റെ മുനിസിപ്പൽ കമ്മിറ്റി എടുത്തിട്ടുള്ള ശക്തമായ ഈ പ്രതിഷേധത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ടും ഇത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. അഭിവാദ്യങ്ങൾ.
ഈ ഗ്രൗണ്ട് കളിക്ക് അനുയോഗ്യമാക്കി രൂപത്തിൽ വാർത്തെടുക്കേണ്ടതിന് പകരം ഈ ഗ്രൗണ്ടിൽ കൊണ്ടുപോയി വന്ന് കുറേ മണ്ണ് നിക്ഷേപിച്ച് വെള്ളം ഒഴുകിപ്പോകാൻ കഴിയാത്ത രൂപത്തിൽ ഈ ഗ്രൗണ്ടിനെ ആകെ വികൃതമാക്കി മാറ്റിയെടുക്കുന്ന രൂപത്തിലേക്കാണ് ഈ ഗ്രൗണ്ടിൻ്റെ പരിഷ്കരണ പ്രവർത്തനങ്ങൾ നഗരസഭ ചെയ്തിട്ടുള്ളത്. യാതൊരു വിധത്തിലുമുള്ള ഉത്തരവാദിത്വവും കൂടാതെ ഇത്തരം പ്രവൃത്തികൾ ഏറ്റെടുക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാലിക്കേണ്ടതായ പ്രവർത്തനങ്ങളൊന്നും തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാലിച്ചിട്ടില്ല എന്നുള്ളത് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്ന മുമ്പ് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർ സൂചിപ്പിച്ചു പോയിട്ടുള്ളതാണ്. അതുകൊണ്ട് വ്യാപകമായ പ്രതിഷേധം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ മരടിലും സമീപ പ്രദേശങ്ങളിലും ഒക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. ആ പശ്ചാത്തലത്തിലാണ് അധികാരികളുടെ കണ്ണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുറക്കുന്നതിനാവശ്യമായ ഒരു പ്രതിഷേധ സമരം എന്ന രൂപത്തിൽ, ഒരു പ്രത്യക്ഷത്തിൽ ഒരു പ്രതിഷേധ സമരം എന്ന രൂപത്തിൽ വളരെ പൊടുന്നനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇത്തരമൊരു പ്രതിഷേധ സമരം ആലോചിക്കുകയും ഇന്ന് രാവിലെ ഇങ്ങനെ ഗ്രൗണ്ടിന്റെ മുന്നിൽ ഇത്തരമൊരു സമരം സംഘടിപ്പിക്കാനും ഞങ്ങൾ തയ്യാറായിട്ടുള്ളത്. ഈ
നിരവധിയായ കായിക പ്രേമികളെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒട്ടനവധി കായിക മത്സരങ്ങൾക്ക് വേദിയായിട്ടുള്ള മരട് മാങ്കായ സ്കൂളിൻ്റെ ഗ്രൗണ്ട് ഇന്നിപ്പോൾ മാങ്കായ സ്കൂൾ ഗ്രൗണ്ട് എന്നത് മാറ്റി അതൊരു വെള്ളക്കെട്ട് ഗ്രൗണ്ടെന്നാക്കി മാറ്റേണ്ട നിലയിലേക്ക് ആ ഗ്രൗണ്ട് മാറുകയാണ്. കാരണം ആ ഗ്രൗണ്ടിനകത്ത് ഒരു തരത്തിലുള്ള കായിക മത്സരങ്ങളും സംഘടിപ്പിക്കാൻ കഴിയില്ല. നഗരസഭയുടെ ഏതാണ്ട് 65 ലക്ഷം രൂപയോളം മുടക്കിയാണ് ഇങ്ങനെ ഇത്രയും വൃത്തിഹീനമായ നിലയിലേക്ക് ഈ ഗ്രൗണ്ട് മാറ്റിയിട്ടുള്ളത്. ഇപ്പോൾ വരുന്ന 14, 15 തീയതികളെ നടക്കാൻ പോകുന്ന കേരളോത്സവം ഉൾപ്പെടെയുള്ള കായിക മത്സരങ്ങൾ ആ മത്സരങ്ങൾ ഇവിടെ നടത്താൻ കഴിയില്ല എന്ന് മത്സരാർത്ഥികൾ തന്നെ മുനിസിപ്പാലിറ്റിയിൽ വന്ന് നേരിട്ട് പറയുന്ന അനുഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം ഒരു മത്സരത്തിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് മനസ്സ് നിറഞ്ഞൊന്ന് കളിക്കാൻ പാകത്തിനുള്ള ഗ്രൗണ്ടല്ല ഇപ്പോൾ ഇവിടെ ഉള്ളത്. നഗരസഭയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നഗരസഭയുടെ കൗൺസിൽ കൃത്യമായി കൂടുന്നില്ല, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ കൃത്യമായി കൂടുന്നില്ല. അതിന്റെ സ്റ്റിയറിംഗ് കമ്മിറ്റി 3 തവണ വിളിച്ചിട്ട് പോലും കൂടിയിരുന്നാണ് എനിക്കിപ്പോൾ കഴിഞ്ഞ ദിവസം അറിയാൻ കഴിഞ്ഞത്. ഒരു നഗരസഭയുടെ സ്റ്റിയറിംഗ് കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ഈ നഗരഭരണം എങ്ങനെ നിയന്ത്രിക്കണമെന്ന് തീരുമാനിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സമിതിയാണ്. അതിന്റെ യോഗം 3 തവണ വിളിച്ചിട്ട് പോലും ചേർന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ നഗരസഭാ ഭരണം എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ അത്. ആ നിലയിൽ ഏറ്റവും വലിയ കെടുകാര്യസ്ഥതയും അഴിമതിയും കൊടികുത്തി വാഴുന്ന ഒരു ഭരണസ്ഥിരാ കേന്ദ്രമായി മരട് നഗരസഭ മാറുന്ന അനുഭവമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മുടെ നാട്ടിലെമ്പാടും ഇതുപോലുള്ള സ്വകാര്യ ടർഫുകൾ ഇങ്ങനെ തഴച്ചു വളരുകയാണ്. അവർ മണിക്കൂറിന് കാശ് മേടിച്ച് കുട്ടികളെ കൊണ്ട് കളിപ്പിക്കുകയാണ്. അതിനെല്ലാം അവസരമൊരുക്കി കൊടുക്കുന്ന നിലയാണുള്ളത്. അപ്പോൾ ആ നിലയിൽ ഈ ഇവിടെ വന്നിട്ടുള്ള ഈ നമ്മുടെ മരട് മാങ്കായിൽ ഹൈസ്കൂളിന്റെ ഗ്രൗണ്ടിലെ ശോചനീയാവസ്ഥ അടിയന്തരമായി പരിഹരിക്കാൻ ഈ നഗരസഭാ ഭരണാധികാരികൾ ഇടപെട്ടില്ല എങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് കടക്കുമെന്നാണ് എനിക്ക് വൈകിയ പറയാനുള്ളത്.
ഒരുപാട് കായിക താരങ്ങളെ വാർത്തെടുത്ത ഈ മരട് പ്രദേശത്ത് ആകെയുള്ളൊരു ഗ്രൗണ്ടാണിത്. പലപ്പോഴും നഗരസഭാ ചെയർമാൻ ഇവിടെ ഉന്നയിക്കാറുള്ള കാര്യം, ഒരു പദ്ധതിയിലും നടപ്പിലാക്കാൻ നമുക്കിവിടെ സ്ഥലമില്ല, സ്ഥലപരിമിതിയുണ്ട്. കാരണം ശുചിത്വ മിഷനുമായി ബന്ധപ്പെട്ട് മാലിന്യ സംസ്കരണ പരിപാടികൾ പറയുമ്പോൾ സ്ഥലം നമുക്ക് കിട്ടുന്നില്ല. അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ തന്നെ ലൈഫ് പദ്ധതി നടപ്പിലാക്കാൻ പറയുമ്പോൾ പറയും ഇവിടെ സ്ഥലം കിട്ടുന്നില്ല. ഇവിടെ സ്ഥലം കിട്ടിയിട്ടുള്ള ഈ മരട് മാങ്കായി സ്കൂളിന് എന്തുകൊണ്ടാണ് ഈ 5 വർഷക്കാലം ഇവർക്ക് ഈ ഒരു പദ്ധതി നല്ല രീതിയിലേക്ക് സംഘടിപ്പിക്കാൻ കഴിയാത്തത്? അപ്പൊ അതിന് ചെയർമാന് ചോദ്യം ഉണ്ടാവില്ല, ഉത്തരം ഉണ്ടാവില്ല. കാരണം എന്തുകൊണ്ടാണ്? അവർക്ക് ഇതൊന്നും നടപ്പിലാക്കാനായിട്ട് യാതൊരു വിധത്തിലുള്ള താല്പര്യങ്ങളും ഇല്ല. ഈ പറയുന്ന പോലെ പല ഭാഗങ്ങളിലും ഉണ്ടായിട്ടുള്ള ടർഫുകൾക്ക് കൂടുതൽ സേവനങ്ങൾ കൊടുക്കുക, അവരെ പൈസ കൊടുത്ത് അവിടെ അവരെ ഫലപുഷ്ടമാക്കുക എന്നുള്ളതാണ് ഇതിലൂടെ കാണുന്നത്. കാരണം സാധാരണക്കാരുടെ കുട്ടികൾ പഠിക്കുന്ന മാങ്കായ് സ്കൂളും അതുപോലെ തന്നെ സാധാരണ വിഭാഗത്തിലുള്ള യുവജനങ്ങളും അവരുടെ കായിക അഭ്യാസം പരിശീലിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ ബൃഹത്തായിട്ടുള്ള ഒരു ഗ്രൗണ്ടിനെ ഈ 5 വർഷക്കാലം കൊണ്ട് ഒരു ചെയർമാന് സാധ്യമായില്ലെങ്കിൽ എന്ത് വികസനമാണ് മരട് നഗരസഭ ചെയ്തിട്ടുള്ളത്?
കഴിഞ്ഞ 1.5 വർഷക്കാലമായി മരട് നഗരസഭയുടെ പ്രധാനപ്പെട്ട മരട് മാങ്കായി സ്കൂളിലെ ഗ്രൗണ്ട് നവീകരണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തനം നടന്നു വരികയാണ്. ഒരു നവീകരണ പ്രവർത്തനത്തിന് 1.5 വർഷക്കാലം എന്തിനാണെന്ന് ചോദിച്ചാൽ, ഈ നാട്ടിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ UDF നേതൃത്വം കൊടുക്കുന്ന ഒച്ച് ഇഴയുന്ന പോലെയുള്ള വികസന പ്രവർത്തനങ്ങൾക്കാണ് UDF നേതൃത്വം കൊടുക്കുന്നത്. അതാണ് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ ഈ ഗ്രൗണ്ടുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്.
ഈ ഫണ്ടാണെങ്കിൽ ഒരു MLAയുടെ MPയുടെ ഫണ്ടല്ല. മരട് ജില്ലയിലെ ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണം കൊണ്ട് കൊടുക്കുന്ന ആ നികുതിയിൽ നിന്നും തനത് ഫണ്ടിൽ നിന്നും വെച്ചിട്ടുള്ള പ്രവർത്തന ഫണ്ടാണ് ഈ ഗ്രൗണ്ടിന്റെ നവീകരണത്തിന് ഉപയോഗിക്കുന്നത്. ഈ ഫണ്ട് അലോട്ട്മെന്റ് എന്താണ് പ്രശ്നമുള്ളത്? ഇവിടെ ആദ്യം വെച്ചിട്ടുള്ള ടെൻഡർ നടപടികളിൽ നിന്നും പകുതിയിലേറെ വർക്കും വെട്ടിക്കുറച്ചെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നിട്ട് പോലും ഈ 1.5 വർഷക്കാലമായിട്ട് ഈ ഗ്രൗണ്ടിന്റെ വികസന പ്രവർത്തനത്തെ പൂർത്തീകരിക്കുവാൻ ഈ ഭരണ സംവിധാനത്തിന് കഴിഞ്ഞിട്ടുണ്ടോ?
ഈ ഗ്രൗണ്ട് ഈ പ്രാവശ്യമല്ല അവർ മണ്ണടിക്കുന്നത്. അപ്പൊ ആരോ കണക്ക് പറഞ്ഞപ്പോൾ 65 ലക്ഷം ചെലവാക്കുക എന്നാണ് പറഞ്ഞത്. ഇതുപോലൊരു 65 ലക്ഷം ഇതിനു മുമ്പ് ഇവിടെ ഒഴുക്കി കളഞ്ഞിട്ടുണ്ട്. ഗ്രൗണ്ട് ശരിയാക്കുന്നതിന്റെ മണ്ണടിക്കുന്നതിന് ചില പ്രത്യേക നടപടിക്രമങ്ങളുണ്ട്, ചില പ്രത്യേക ഡയറക്ഷൻ ഉണ്ട്. ആ ഡയറക്ഷൻ അനുസരിച്ച് പൂർണ്ണമായും നല്ല ചുമല മേമണ്ണാണ് ഗ്രൗണ്ടിന്റെ നിർമ്മാണ പ്രവർത്തനത്തിന് വേണ്ടി ചരലുകൂടി മിക്സ് ചെയ്ത് പഴയ വലിച്ചു കൊണ്ടുപോകുന്ന കനമുള്ള കട്ട ഉപയോഗിച്ച് നിർമ്മാണ പ്രവർത്തനം നടത്തേണ്ടത്. ഇവിടെ നിൽക്കുന്നവരെല്ലാവരും ഇവിടെ തന്നെ താമസിക്കുന്ന ആളുകളാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. പക്ഷെ ഈ പരിസരവാസികൾ ആരെങ്കിലും ഈ നിലയിലാണ് ഈ ഗ്രൗണ്ടിന്റെ നിർമ്മാണ പ്രവർത്തനം പ്രിയപ്പെട്ട മരട് നഗരസഭാ ഭരണ നേതൃത്വം ഇല്ലെങ്കിൽ അതിൻ്റെ ME അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർ നിർമ്മിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പബ്ലിക്കായി അതിന് ക്ഷമ ചോദിക്കാൻ തയ്യാറാണ്. രണ്ടാമത്തെ കാര്യം, മാങ്കായി സ്കൂളിൽ ഒരു ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ഈ സ്ഥലം വിട്ടുകൊടുത്ത മാങ്കായിക്കാർ തന്നെ എക്കാലത്തും ഇത് ഗ്രൗണ്ടായി ഉപയോഗിക്കുന്നതിനാവശ്യമായ നിലയിലുള്ള വിസ്തൃതമായ സ്ഥലം മാറ്റിയിട്ടുകൊണ്ടാണ് അന്ന് സ്കൂളിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. ആ നിലയിൽ ഉണ്ടാക്കിയത് മുഴുവൻ തകർത്ത് തരിപ്പണമാക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലാണ് നമ്മുടെ ഈ നഗരസഭാ ഭരണം മുമ്പോട്ട് പോകുന്നത്. അതിന്റെ പരിണിത ഫലമാണ് ഞായറാഴ്ച ഒട്ടേറെ ജോലികളുള്ള സഹോദരിമാരടക്കം ഇവിടുത്തെ ജനകീയ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഗ്രൗണ്ടിന്റെ മുമ്പിൽ സമരം പെട്ടെന്ന് സംഘടിപ്പിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രിയപ്പെട്ട നേതാക്കന്മാരെ എല്ലാവരെയും ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട്.
വെച്ചാൽ പൊതുവെ ഇന്നലെ അപ്രതീക്ഷിതമായിട്ട് 2 ദിവസമായിട്ട് മഴയുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ സ്ഥലം ഇങ്ങനെ ഈ ശോചിയായിട്ട് കിടക്കുന്നത്. എങ്കിലും ഇപ്പോൾ ഒരു ഓടാനും നടക്കാനും സെലക്ട് ചെയ്തിരിക്കുന്ന സ്ഥലത്ത് വലിയ പ്രശ്നമില്ല. എങ്കിലും റോഡ് ഗ്രൗണ്ട് നന്നാക്കേണ്ടതാണ്, അത് ആവശ്യം തന്നെയാണ്. പക്ഷേ അതോടൊപ്പം തന്നെ ഈ മണ്ണൂർ മുനിസിപ്പാലിറ്റിയിൽ ഇപ്പോൾ ഞാൻ എൻ്റെ ഏരിയയിൽ പറയുന്ന TK Shanmugam road ശോചനീയാവസ്ഥയായിട്ട് ഏതാണ്ട് 1-2 വർഷമായി. ഇതുവരെ അതൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ ഉണ്ണിയപ്പത്തിൻ്റെ അച്ച് കണ്ടല്ലേ, അതുപോലുള്ള കുഴികളാണ് പലയിടത്തും. നമുക്ക് നടന്നു പോകാൻ നിവൃത്തിയില്ല.
മാങ്കായി സ്കൂൾ സ്റ്റേജിലേക്ക് എത്തിച്ചേരേണ്ടതാണ്.
ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ ആരും വരാറില്ല. സ്കൂട്ടർ ആൾക്കാർക്ക് ബുദ്ധിമുട്ട്, നടന്നു കൊടുക്കണം ബുദ്ധിമുട്ട്.
മിമിക്രി, മോണാക്ട്, പ്രസംഗം, കവിതാ പാരായണം.
അതൊന്ന് ശരിയാക്കട്ടെ, എത്ര സുഖമുണ്ട്. അതുപോലെ പല റോഡുകളുണ്ട് അങ്ങനെ മോശാവസ്ഥയ്ക്കാണ്. ഞങ്ങളുടെ റോഡ് വർഷങ്ങളായി ഒരു ഓട്ടോറിക്ഷക്കാരും വിളിച്ച് അങ്ങോട്ട് വരാൻ പറ്റാത്ത കണ്ടീഷൻ, പ്രായമായവർക്ക് നടക്കാനും ബുദ്ധിമുട്ട്. അതും കൂടി ശരിയാക്കേണ്ടതാണത്. അത് പ്രക്ഷോഭമൊക്കെ നമുക്ക് ആവശ്യം തന്നെ, എല്ലാ കാര്യത്തിനും വേണമല്ലോ അത്. റോഡിനോ ഈ ഗ്രൗണ്ടിന് മാത്രമല്ല, ആ കാര്യം അവർ നടത്തട്ടെ, അത് ചെയ്യേണ്ട ആവശ്യമാണത്.
ഇവിടെ ഏറ്റവും കൂടുതൽ, കാരണം മരട് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം സ്വന്തമായിട്ട് മറ്റൊരു കളിക്കളം ഇല്ലാത്തത് കൊണ്ടാണ് മാങ്കായ് സ്കൂൾ കളിക്കളം നമ്മൾ വളരെ ഭംഗിയാക്കുന്നതിന് വേണ്ടി നഗരസഭയുടെ തന്നെ 65 ലക്ഷം രൂപ മുടക്കിക്കൊണ്ട് നമ്മളിപ്പോൾ അതിൻ്റെ നിർമ്മാണം തുടങ്ങിയിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം ഉണ്ടായ മഴയിലാണ് അല്പം അവിടെ വെള്ളക്കെട്ട് ഉണ്ടായത്. വെള്ളക്കെട്ടെന്ന് ഉദ്ദേശിക്കുന്നത് തൊട്ടപ്പുറത്ത് കിടക്കുന്ന നിർമ്മാണ സൈറ്റിലേക്ക്, മാങ്കായ് സ്കൂളിൻ്റെ തന്നെ സ്കൂളുമായി ബന്ധപ്പെട്ട നിർമ്മാണ സൈറ്റിലേക്ക് വാഹനങ്ങൾ അതുവഴി കയറ്റിയത് നമ്മുടെ നഗരസഭയുടെ ശ്രദ്ധയിൽപ്പെടാത്തത് കൊണ്ടായിരുന്നു അവിടെ ചെറിയൊരു കുഴപ്പമുണ്ടായിരുന്നു. ആ കുഴപ്പം വളരെ കൃത്യമായി ചെയ്തുകൊണ്ടിരിക്കുക. കാരണം അവിടെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടില്ല. ഇനിയും നിരവധി വർക്കുകൾ അവിടെ ചെയ്യാൻ കിടക്കുന്നു. ഇപ്പോൾ താൽക്കാലികമായി വയോജനങ്ങളുടെ മത്സരങ്ങൾ നടക്കുമ്പോഴും ആ ഗ്രൗണ്ടിൽ തന്നെ നടക്കുന്നത്. അപ്പോൾ സമരം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു കാരണം കണ്ടെത്തി സമരം ചെയ്തതായിട്ട് നമുക്കിത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഒരു നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് ആ നിർമ്മാണം പൂർത്തീകരിച്ചാൽ മാത്രമേ അവിടെ നമുക്ക് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. കാരണം വളരെ കൃത്യമായി നഗരസഭ എസ്റ്റിമേറ്റ് ഇട്ട് അതുപോലെ അതിൻ്റെ നടപടികൾ പൂർത്തിയാക്കിക്കൊണ്ട് ടെൻഡർ നടത്തി ടെൻഡർ എടുത്ത ഒരു നിർമ്മാണത്തിൻ്റെ ഒരു ഇപ്പോൾ കരാറുകാരൻ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ വർക്കുമായി ബന്ധപ്പെട്ട് എന്ത് കുഴപ്പമുണ്ടെങ്കിലും ആ കരാറുകാരനാണ് അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം. അപ്പോൾ അത് പൂർണ്ണമായി ചെയ്താൽ മാത്രമേ നഗരസഭ അദ്ദേഹത്തിന് ആ നിർമ്മാണവുമായി ബന്ധപ്പെട്ട നഗരസഭ അനുവദിച്ചിരിക്കുന്ന പൈസ മുഴുവനുമായി കൊടുക്കുകയുള്ളൂ. അതിൻ്റെ പകുതി ഭാഗം മാത്രമേ ഇപ്പോൾ നടന്നിട്ടുള്ളൂ. കാരണം ഇനിയും ഒത്തിരി അതിൻ്റെ ഫെൻസിങ് ഉണ്ട്, അതുപോലെ കാണയും ചുറ്റും കോമ്പൗണ്ട് വാളുമായിട്ട് ബന്ധപ്പെട്ട നിരവധി പ്രവർത്തനങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കൃത്യമായി പറയുന്ന ആ പീരീഡിനുള്ളിൽ അത് പൂർത്തീകരിക്കും. അതാണ് നഗരസഭ ചെയർമാൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. ബന്ധപ്പെട്ട അഴിമതി നടന്നു എന്നാണ് പറഞ്ഞതായിട്ട് കേൾക്കുന്നത്. കാരണം അഴിമതി പറയേണ്ടത് അത് ഇവർ കൃത്യമായിട്ട് ഇവർ തന്നെയാണ്. കാരണം നമുക്കറിയാം, ഈ കഴിഞ്ഞ ഒന്നോ രണ്ടോ വർഷം മുമ്പ് നമ്മുടെയൊക്കെ മുമ്പിൽ 4 ഫ്ലാറ്റുകൾ നിലംപൊത്തിയത് നമ്മൾ കണ്ടതാണ്. അന്ന് ഭീമമായ അഴിമതി എന്ന് പറഞ്ഞുകൊണ്ട് CPM-ൻ്റെ തന്നെ ഈ പറയുന്ന ആളുകൾ, കാരണം കൗൺസിലർമാരടക്കം 164 മൊഴി കോടതി പോയി കൊടുത്തിട്ട് പോലും അവർ ഈ പറഞ്ഞ ആരോപണ വിധേയരാണ് ഇന്ന് പാർട്ടിയുടെ ഇവിടെ പാർട്ടി നയിക്കുന്നത്, ഇവിടെ അഴിമതിക്കെതിരെ സംസാരിച്ചതായിട്ട് നമുക്ക് കേൾക്കാൻ സാധിച്ചത്. അപ്പോൾ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഈ സമരം ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഒരു സമരത്തിന് വേണ്ടി ഒരു കാരണം ഉണ്ടാക്കി സമരം ചെയ്തതായിട്ട് മാത്രമേ നമുക്കിതിനെ മനസ്സിലാകുള്ളൂ.